നിങ്ങൾക്ക് ഞങ്ങളെ ക്രൂശിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ വെട്ടിക്കൊല്ലാം, നിങ്ങൾക്ക് ഞങ്ങളെ ജയിലിലടയ്ക്കാം, നിങ്ങൾക്ക് ഞങ്ങളുടെ വായ് മൂടിക്കെട്ടാം. പക്ഷേ അതൊന്നും ഒരിക്കലും ഇവിടുത്തെ ക്രൈസ്തവ സുവിശേഷവൽക്കരണത്തിന്, ക്രൈസ്തവർ സുവിശേഷം പ്രഘോഷിക്കുന്നതിന്, ക്രൈസ്തവർ ഈശോയെ കൊടുക്കുന്നതിന് തടസ്സമായി നിൽക്കില്ല. ഞങ്ങൾ ഇവർക്ക് പരമസ്വാതന്ത്ര്യത്തിന്റെ കാരണമായ ഈശോയെ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രതിഷേധ പരിപാടി നടക്കുമ്പോൾ ഈ മൂന്ന് ദിവസമായി നമ്മൾ ധാരാളം വാർത്തകൾ കേൾക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത നാളുകളിൽ പലരും നമ്മളെ കേക്കുമായി സമീപിച്ചു. കേരളത്തിൽ മുഴുവൻ കേക്ക് വിതരണമാണ്, കേരളത്തിന് പുറത്ത് മുഴുവൻ കേസ് വിതരണവുമാണ്. അതാണ് ചിലരുടെ നയം. നമ്മുടെ എല്ലാ ജീവിതങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക്, നമ്മുടെ വൈദികർക്കെതിരെയുള്ള ആക്രമണങ്ങൾക്ക്, നമ്മുടെ സഭാ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ നടന്നു കഴിയുമ്പോൾ അതിനെ നീതീകരിക്കാൻ വേണ്ടി ധാരാളം പേർ വല്ലാതെ വിയർക്കുന്നതായി, കഷ്ടപ്പെടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഇന്ന് വാട്സപ്പിൽ സ്റ്റേറ്റസ് ആയി കണ്ടു കാണും. ഞങ്ങൾ ആരും മനുഷ്യക്കടത്ത് നടത്തുന്നവരല്ല. ഞങ്ങൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കാണ്. അക്കാര്യത്തിൽ ആരും ഒരു സംശയം വിചാരിക്കേണ്ട. ഇവിടെ ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ടെങ്കിൽ അത് സ്വർഗത്തിലേക്കാണ്. അത് സ്വർഗത്തിലേക്കാണ് എന്ന് മാത്രമല്ല, അതോടുകൂടി കുറച്ച് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്, അത് സ്വാതന്ത്ര്യത്തിലേക്കാണ്. ഇവിടെ ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്, അത് മനുഷ്യത്വത്തിലേക്കാണ്. ഇവിടെ ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്, അത് ഐശ്വര്യത്തിലേക്കാണ്. ഇവിടെ ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്ത് നടത്തുന്നുണ്ട്, അത് വരേണ്യവർഗത്തിന് ഉൾക്കൊള്ളാനാവാത്ത പുതിയ ചക്രവാളങ്ങളിലേക്കാണ്. ഇനി ഈ അറസ്റ്റ് ചെയ്ത ഛത്തീസ്ഗഡിലെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോടും അതിന് നിർദ്ദേശം നൽകിയ എല്ലാ ഉദ്യോഗസ്ഥരോടും പറയാനുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ മനുഷ്യക്കടത്തിനാണ് അറസ്റ്റ് ചെയ്തതെങ്കിൽ ഇവിടുത്തെ പല കോർപ്പറേറ്റ് മുതലാളിമാരുടെയും, നിങ്ങൾക്ക് സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന പല കോർപ്പറേറ്റ് മുതലാളികളെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ഈ നമ്മുടെ റോഡ് പണി നടക്കുന്നു, നമ്മുടെ പാലം പണി നടക്കുന്നു, ഇങ്ങനെ വലിയ വലിയ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ഈ കൺസ്ട്രക്ഷൻസ് നടക്കുന്ന മുഴുവൻ സ്ഥലത്തും ഇത് ഏറ്റെടുത്ത് നടത്തുന്ന ഈ കോൺട്രാക്ടർമാരുടെ വീട്ടിലെ അവരുടെ ചേട്ടന്റെയോ അനിയന്റെയോ മക്കളെ കൊണ്ടുവന്നാണ് ഇവർ പണിയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. ഈ മറ്റു നാട്ടിലെ ആളുകളെ ഇവർ കൊണ്ടുവന്ന് ഇവർക്ക് ജോലി പ്രദാനം ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതിനെയെല്ലാം തൊഴിലുറപ്പ് നൽകുന്ന കാര്യമായിട്ട് ഇവർക്ക് പരിഗണിക്കാമെങ്കിൽ ഈ സാധാരണക്കാരെ മനുഷ്യരെ ഇവരനുഭവിക്കുന്ന യാതനകളിൽ നിന്ന് ഇവർക്കൊരു മോചനം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടെ സ്വസ്ഥമായ സാഹചര്യത്തിലൂടെ സുരക്ഷിതമായ ഏഹ്, അന്തരീക്ഷങ്ങൾ ഒരുക്കി നല്ല ശമ്പളം കൊടുത്ത് ഈ സിസ്റ്റേഴ്സ് അവരെ ജോലിക്ക് കൊണ്ടുപോയെങ്കിൽ അവരെ എങ്ങനെ മനുഷ്യക്കടത്തെന്ന് പറഞ്ഞ് ഇവർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, ഇനിയും ഒത്തിരി കാര്യമുണ്ട്. നമ്മുടെ ഈ നാട്ടിലൊക്കെ പലരും പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ സൗകര്യങ്ങളെക്കാളും ഈ പാവപ്പെട്ട കുട്ടികൾക്ക് ഏറ്റവും നല്ല സൗകര്യം കൊടുത്തത് നമ്മുടെ ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ആണ്.
ഞാൻ ഈ കഴിഞ്ഞ നാളുകളിൽ എൻ്റെ എൻ്റെ അമ്മയുടെ ചേച്ചി ഒരാൾ മിഷണറി ആയിട്ടുണ്ടായിരുന്നു, നോർത്ത് ഈസ്റ്റിലാണ്. ആന്റി മരിച്ചുപോയി. പക്ഷെ ആന്റി മരിക്കുന്നതിന് മുൻപ് ഞാൻ പല പ്രാവശ്യം ആന്റിയെ നോർത്ത് ഈസ്റ്റിൽ ചെന്ന് കാണാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ ഇങ്ങോട്ട് വരണ്ട, കാരണം ഇവിടെ മലേറിയയാണ്, ഇവിടെ വന്ന് നീ തിരിച്ചു പോയാൽ നിനക്ക് മലേറിയ പിടിക്കും, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, മലേറിയ ബാധിച്ച് മരിച്ച മനുഷ്യനെയും മലേറിയ ബാധിച്ച് കഷ്ടപ്പെടുന്ന മനുഷ്യനെയും വീട്ടുകാരെല്ലാം ഉപേക്ഷിച്ച് കഴിയുമ്പോഴും സ്വന്തം സഹോദരനെയും സഹോദരിയെയും മകനെയും മകളെയും പോലെ ഇവർ ആംബുലൻസിലിരുത്തി ഒരു രാത്രി മുഴുവൻ ഇവർക്ക് കൂട്ടിരുന്ന് കൊണ്ടുവരണമെങ്കിൽ ഇവരുടെ ഉള്ളിലുള്ളത് ഈശോയുടെ സ്നേഹമാണ്, ഈശോയാണുള്ളത്. ഇനിയും ഒരു കാര്യം കൂടി ഈ സർക്കാരിനോട്, ഇവിടെ നമ്മളെ നമുക്കെതിരെ ആക്രമണം നടത്തുന്ന എല്ലാവരോടും പറയാനുണ്ട്. ഞങ്ങൾ ഇവർക്ക് ഭക്ഷണം മാത്രമല്ല നൽകാൻ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് ഇവർ ഞങ്ങൾ ഇവർക്ക് വിദ്യാഭ്യാസം മാത്രം നൽകാനല്ല ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഇവർക്ക് നല്ല സൗകര്യങ്ങൾ മാത്രം നൽകാനല്ല ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ ഇവർക്ക് ഈശോയെ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ ഇവർക്ക് പരമസ്വാതന്ത്ര്യത്തിന്റെ കാരണമായ ഈശോയെ നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾക്ക് ഞങ്ങളെ ക്രൂശിക്കാം, നിങ്ങൾക്ക് ഞങ്ങളെ വെട്ടിക്കൊല്ലാം, നിങ്ങൾക്ക് ഞങ്ങളെ ജയിലിലടയ്ക്കാം, നിങ്ങൾക്ക് ഞങ്ങളുടെ വായ് മൂടിക്കെട്ടാം, പക്ഷേ അതൊന്നും ഒരിക്കലും ഇവിടുത്തെ ക്രൈസ്തവ സുവിശേഷവൽക്കരണത്തിന്, ക്രൈസ്തവർ സുവിശേഷം പ്രഘോഷിക്കുന്നതിന്, ക്രൈസ്തവർ ഈശോയെ കൊടുക്കുന്നതിന് തടസ്സമായി നിൽക്കില്ല. അതിവിടുത്തെ അവസാന ക്രിസ്ത്യാനിയും മരിച്ചു വീഴുന്നിടം വരെ. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, ഇവിടെ അവസാന ക്രിസ്ത്യാനി മരിച്ചു വീഴുമ്പോൾ ഇവിടെ അതിനേക്കാൾ ഏറെ ക്രിസ്ത്യാനികൾ വളർന്നു വരുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ റോമില് ഇപ്പോൾ ഇരിക്കുന്ന വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക നിങ്ങൾക്കറിയാമായിരിക്കും. ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ഇന്ന് കത്തോലിക്ക സഭയുടെ വലിയ ആസ്ഥാനമാണ്. പക്ഷെ ഈ വലിയ ആസ്ഥാനമായ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ഒരു കാലത്ത് നീറോ ചക്രവർത്തിയുടെ വിനോദ കേന്ദ്രമായിരുന്നു. ഈ വിനോദ കേന്ദ്രത്തിലാണ് അവസാനം നീറോ ചക്രവർത്തി ഈ വിശുദ്ധ പത്രോസിനെ തലകീഴായി ക്രൂശിച്ചത്. ആ തലകീഴായി എവിടെ പത്രോസിനെ ക്രൂശിച്ചോ, ഈ പത്രോസിനെ തലകീഴായി എവിടെ ക്രൂശിക്കുമ്പോൾ ഈ സഭ, ഈ ക്രിസ്ത്യാനികൾ തീരുമെന്ന് ആ നീറോ ചക്രവർത്തി ഇപ്പോൾ നമ്മുടെ നാട് ഭരിക്കുന്ന രാജതുല്യമായ ഭരണം നടത്തുന്ന ചിലരേക്കാൾ ബുദ്ധിമാനും അധികാരമുള്ളവനുമായ നീറോ ചക്രവർത്തി എന്ന് വിചാരിച്ചോ, അന്ന് പത്രോസിനെ കുരിശിൽ തറച്ചോ, അവിടെ ഈ സഭയുടെ ആസ്ഥാനം ദൈവമുയർത്തി എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്, ഏറ്റവും വലിയ പ്രത്യാശയാണ് നമുക്ക്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ക്രൂശിക്കണം. ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് ആദരവ് ഇനി തന്നാലും ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ബോണസാണ്. ഞങ്ങൾക്ക് കർത്താവ് പറഞ്ഞിരിക്കുന്നത് ക്രൂശ് മരണം മാത്രമാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നതും ഞങ്ങൾ തിരിച്ചെന്തെങ്കിലും കൊണ്ടുചെല്ലാം എന്ന് പറഞ്ഞിട്ടല്ല.
മിക്കവാറും സുവിശേഷം നന്നായിട്ട് പ്രഘോഷിച്ചവരെല്ലാവരും ഈശോയുടെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പതിനൊന്ന് പേരും കട്ടിലിൽ കിടന്ന് മരിച്ചവരല്ല. ഒരാൾ മാത്രമേ വാർദ്ധക്യ സഹജമായ അസുഖം ബാധിച്ച് മരിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നാട്ടുകാരാൽ കൊല്ലപ്പെട്ടവരാണ്. അതുകൊണ്ട് രക്തസാക്ഷിത്വം എന്നുള്ളത് ക്രിസ്ത്യാനികൾക്ക് പുതുമയല്ല. അത് ഞങ്ങളെ പ്രത്യേക രീതിയിൽ പഠിപ്പിക്കേണ്ടതുമില്ല. ഇപ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ മയത്തിലാണ്. ഈ നീറോ ചക്രവർത്തിയുടെ കാലത്ത് ഇതിനേക്കാൾ കഷ്ടത്തിലായിരുന്നു രക്തസാക്ഷിത്വം. അതുകൊണ്ട് രക്തസാക്ഷിത്വം, പീഡനം, ആക്രമണം, കാരാഗ്രഹം, തടവ്, മനുഷ്യക്കടത്ത് എന്നൊന്നും പറഞ്ഞ് പേടിപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട. അതുകൊണ്ട് ഇനിയിപ്പം സിസ്റ്റേഴ്സ് ഇവിടെ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചാൽ നിൽക്കും എന്ന് നിങ്ങൾ കരുതുകയും വേണ്ട. ഇപ്പോഴത്തെ സിസ്റ്റേഴ്സിനേക്കാൾ കൂടുതൽ തീക്ഷ്ണമതികളായ സിസ്റ്റേഴ്സ് കർത്താവ് ഉയർത്തും. ഇപ്പോൾ ഈ കാണ്ടമാലിനെ കുറിച്ച് ഇവിടെ ഒരു പരാമർശം നടന്നല്ലോ. ഈ കാണ്ടമാലിലെ ഒരു വില്ലേജിൽ ഇവര് മുഴുവൻ ചുട്ടുകരിച്ച ആ വില്ലേജിൽ ഇന്ന് പന്ത്രണ്ട് അച്ഛന്മാരും പതിനാല് സിസ്റ്റേഴ്സും ആ ഒരു ഒറ്റ വില്ലേജിൽ നിന്നുണ്ട് എന്നുള്ള കാര്യം ഈ പ്രിയപ്പെട്ട അധികാരികൾക്ക് ആർക്കെങ്കിലും അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ ഇവിടെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കാനും കൂടെ ആഗ്രഹിക്കുകയാണ്. അത് കേട്ടുകേൾവിയല്ല, കണ്ടതും കൂടെയാണെന്ന് കൂട്ടിക്കോ. ഇനി ഇന്ത്യയിൽ ഞാൻ ഈ അടുത്ത നാളുകളിൽ ഞാൻ കുറച്ച് മിഷൻ പ്രദേശങ്ങളിൽ പോയിരുന്നു. അവിടെ കണ്ട ചില മതപരിവർത്തനം കൂടി എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിച്ചോളാം. ഇന്ത്യയില്, ഈ നോർത്ത് ഇന്ത്യയില് ഈ പറയുന്ന ദുർഗ് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള സ്ഥലത്തൂടെ ഞാൻ ഈ അടുത്ത നാളുകളിൽ കുറച്ച് യാത്ര ചെയ്യാനിടയായി. അവിടെ ഞാൻ കുറേ മതപരിവർത്തനം കണ്ടു. ഒന്ന്, ചൊറിയും ചരങ്ങുമായിട്ട് നടക്കുന്ന കുട്ടികളെ ഒരു ഗ്ലൗസും കയ്യിൽ ധരിക്കാതെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ശുശ്രൂഷിക്കുന്നത് ഞാൻ കണ്ടു. പനി ബാധിച്ച് വീട്ടിലെ കട്ടിലിൽ, വീട്ടിലെ പുറത്തിട്ടിരിക്കുന്ന കട്ടിലിൽ കിടക്കുന്ന അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും വായിലേക്ക് മരുന്ന് തുള്ളി പകർന്നു നൽകുന്ന ബഹുമാനപ്പെട്ട സന്യാസിനികളെ ഞാൻ കണ്ടു. കാല് ഒടിഞ്ഞ് ആശുപത്രിയിൽ പോകാൻ ഗതിയില്ലാതെ മനുഷ്യനെ എട്ട് കിലോമീറ്റർ തന്റെ പുറത്തേറ്റി നടന്നുപോയി അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയി കാലിന് പ്ലാസ്റ്റർ ഇടിച്ച് ഇതുപോലെ എട്ട് കിലോമീറ്റർ തന്റെ മുതുകിൽ ചുമന്ന് തിരിച്ച് ആ വീട്ടിൽ കൊണ്ടുചെന്നാക്കി ഈ അച്ഛനാണ് ഞങ്ങളുടെ ജീവിതമെന്ന് പറഞ്ഞ മതപരിവർത്തനം ഞാൻ കണ്ടു. ഇനിയും മതപരിവർത്തനങ്ങളേറെയുണ്ട്. വെറുതെ സ്കൂളുകൾ ഉണ്ടാക്കി അതിന്റെ പേരിൽ കമ്മീഷൻ മാത്രം അടിച്ചു മാറ്റുന്ന സർക്കാരുകൾക്കെതിരെ അവിടെയുള്ള കുട്ടികളെ ഒരുമിച്ച് കൂട്ടി ഈ സർക്കാർ സ്കൂളുകളിലേക്ക് അയച്ച് അവർക്ക് വിദ്യ പകർന്നു നൽകുന്ന സന്യാസിനിമാരെയും അച്ഛന്മാരെയും ഞാൻ കണ്ടു. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചതിന് ശേഷം വെറുതെ വീട്ടിലിരുന്ന് ശമ്പളം വാങ്ങുന്ന, പ്രൈവറ്റ് ക്ലിനിക്കുകൾ നടത്തി ശമ്പളം വാങ്ങുന്ന ഡോക്ടർമാരോട് നിങ്ങൾ ആശുപത്രിയിലേക്ക് വന്ന് ഈ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണമെന്ന് പറഞ്ഞ് സമരം നടത്തിയ സന്യാസിനികളുടെ മതപരിവർത്തനം ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, ഇനി ഇങ്ങനെ മതപരിവർത്തനങ്ങൾ ഏറെയുണ്ട്. അത് മുഴുവൻ വിസ്തരിച്ചാൽ ഒരുപക്ഷെ ഇവർക്കാർക്കും റെക്കോർഡ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ, അതായത് നമ്മുടെയൊക്കെ പ്രസംഗങ്ങൾ ആരെങ്കിലും റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഉള്ള മതപരിവർത്തനം നടക്കുന്നുണ്ട്. ഇനി ഈ മതപരിവർത്തനം എന്ന വകുപ്പ് എഴുതാൻ തന്നെ ഇവരെ പഠിപ്പിച്ചത് കോൺവെന്റ് സ്കൂളുകളാണ് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അല്ലെങ്കിൽ ഇവരെല്ലാവരും അക്ഷരത്തെറ്റോടുകൂടി അത് എഴുതുള്ളൂ. ഈ നാട്ടിലെല്ലാ കോൺവെന്റ് സ്കൂളുകളിലും പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന, പഠിച്ചു വന്ന ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തോട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ എത്ര മതപരിവർത്തനം നടത്തിയാലും എത്ര മതപീഡനം നടത്തിയാലും തകർന്നു പോകുന്ന ഒന്നല്ല ക്രിസ്ത്യാനികളുടേത്. സണ്ണി സാറ് പറഞ്ഞതുപോലെ ഇവിടെ മതപരിവർത്തനം നടത്തിയിരുന്നെങ്കിൽ എഴുപത് ശതമാനവും അതിലേറെയും ക്രിസ്ത്യാനികളാകുമായിരുന്നു ഈ ഏഹ്, ഭാരതത്തിൽ. അതുകൊണ്ട് എല്ലാവരും നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ഈ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന് വേണ്ടി, അവരെ അഭിമുഖീകരിച്ച പീഡനങ്ങൾ, മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്ന് പറഞ്ഞു. ഇന്നലെ അവിടെ ഒരു ബജറംഗദൾ നേതാവ് നിന്ന് ഈ പാവം സിസ്റ്റേഴ്സിന് നേരെ മുഷ്ടി ചുരുട്ടി അവരെ ആക്രമിക്കുക, അവരെ പീഡിപ്പിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനെതിരെ അപലപനീയം എന്ന ഒരു വാക്ക് പറയാൻ പോലും ഒരു രാഷ്ട്രീയ നേതാവും, പ്രത്യേകിച്ച് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ നേതാക്കളുടെ വാ പോലും പൊളിഞ്ഞിട്ടില്ല. ഇന്ന് ഛത്തീസ്ഗഡിലേക്ക് ആളെ ഒഴിപ്പിക്കാൻ ആളെ അയച്ചിട്ടുണ്ട്. അവര് പോയി വ- മ- ആഭ്യന്തരമന്ത്രിയോട് സംസാരിക്കുന്നു, മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നു. ഈ കാണിച്ചത് ധാർഷ്ട്യമാണെന്ന് പറയാൻ അതിന് വേറെ മനുഷ്യക്കടത്തിന്റെ വകുപ്പൊന്നും വേണ്ട, വെറും മനുഷ്യത്വം മതി. അതുപോലും പറയാൻ ധൈര്യം കാണിക്കാത്തവര് നമ്മളെ രക്ഷിക്കാൻ വരുമെന്ന് ദയവ് ചെയ്ത് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചേക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നമ്മുടെ ആരും സഹായത്തിനില്ലാത്ത നമുക്ക് ദൈവം സഹായത്തിനുണ്ട്. അതാണ് പറയുന്നത് കർത്താവിന്റെ ദരിദ്രൻ. സങ്കീർത്തനങ്ങളിൽ പറയുന്നതാണ് അനാവിം യാവേ, കർത്താവിന്റെ ദരിദ്രൻ. ലോകത്താരും സഹായത്തിനില്ലാത്തവന് ദൈവം സഹായത്തിനുണ്ട്. ആ സഹായം മാത്രമേ നാം പ്രതീക്ഷിക്കാവൂ. മറ്റൊരു സഹായവും നമുക്കില്ല. മറ്റേത് സഹായവും നമ്മിൽ എടുത്തു മാറ്റുമ്പോഴാണ് നമ്മുടെ ദൈവത്തിന്റെ ശക്തി നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തളരാതെ, തകരാതെ, നിരാശപ്പെടാതെ പ്രത്യാശയോടെ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്ക് നൽകപ്പെട്ടത് ക്രിസ്തുവിനെയാണ്. ആ ക്രിസ്തുവിനെ പ്രഘോഷിക്കുക തന്നെയാണ് നമ്മുടെ ദൗത്യം. ആ ക്രിസ്തുവിനെ അനുഗമിക്കുക തന്നെയാണ് ദൗത്യം. ആ ക്രിസ്തുവിന്റെ പേരിൽ മരണമേൽക്കുകയാണ് നമ്മുടെ ദൗത്യം. അതിനുള്ള ശക്തി ദൈവം നമുക്കും നമ്മുടെ സഹോദരങ്ങൾക്കും നമ്മുടെ സമർപ്പിതർക്കും നമ്മുടെ വൈദികർക്കും നമ്മുടെ അൽമായ പ്രേക്ഷിതർക്കും നൽകട്ടെ എന്ന് നമുക്കുള്ളുരുകി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ അറിവില്ലായ്മയെ കർത്താവെ പൊറുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ നാശത്തിന് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അവരുടെ അറിവില്ലായ്മ ദൈവമേ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇത്രയും സമയം ഈ ത്യാഗം സഹിച്ചു നിന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കും അഭിവന്ദ്യ പിതാവിന്റെയും രൂപതാ കുടുംബത്തിന്റെയും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. നിർത്തുന്നു. നന്ദി.